അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്ന് ഒരു ഈവനിങ് വാക്കിന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ സമയം 4 മണി കേട്ടോ. നാട്ടിലത്തെ ഒരു 6:45 ആ ഒരു ഫീലാണ് കാണുമ്പോൾ. പക്ഷെ ഇവിടെ 4 മണി ആയിട്ടുള്ളൂ ഇപ്പോൾ. ക്രിസ്മസ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഏറെക്കുറെ ഇവിടുത്തെ വീടുകളൊക്കെ അങ്ങനെ അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ടാവും. നമുക്ക് മനസ്സിലാവുണ്ടോ? രാത്രിയാണ് ഇതിന്റെ ഭംഗി മനസ്സിലാവുള്ളൂ. അപ്പോൾ ഏറെക്കുറെ ഒരു 2 മണിക്കൂറും കൂടി കഴിഞ്ഞാൽ ഏറെക്കുറെ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ എന്തായാലും ലൈറ്റൊക്കെ ഓൺ ആക്കേണ്ടി വരും. കാരണം ഇപ്പം തന്നെ ഡാർക്കായിട്ടുണ്ട്. ഫോണിൽ അത്ര മനസ്സിലാവാഞ്ഞിട്ടാണ്. പിന്നെ പോകുന്ന വഴി ഇത് അവിടെ ഒരു സെമിത്തേരി ഉണ്ട്. സെമിത്തേരിയിൽ എന്തോ പണി നടക്കുകയാണെന്ന് തോന്നുന്നു. അതോ പുതിയ ആർക്കെങ്കിലും വിസ കിട്ടിയോന്ന് അറിയില്ല. എന്താണെന്നറിയില്ല. അവിടെ ഒരു വണ്ടിയൊക്കെ ഉണ്ട്. പുതിയ ആർക്കോ വിസ കിട്ടിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. അടക്കാൻ വേണ്ടി വന്നതാ തോന്നുന്നുണ്ട്. കണ്ടിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏത് മതമായാലും ഇവിടെ എല്ലാം ഓരോരുത്തർ തന്നെയാണ് കേട്ടോ അടക്കുക. അപ്പോൾ നമ്മളാണെങ്കിൽ പോലും ഇപ്പോൾ ഇവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ ഏറെക്കുറെ ഇവിടെ തന്നെ ആയിരിക്കും വരിക. അതായത് ഈ നാട്ടിൽ മിച്ചൽസ് ടൗൺ എന്ന് പറഞ്ഞാൽ ഈ ഏരിയയിൽ ഇവിടെയുള്ള ഏത് മതമായാലും എല്ലാവരും ഇപ്പോൾ ഇവിടെ തന്നെയാണ് നടക്കുന്നത്. ജാതി മത ഭേദമന്യേ. നല്ല തണുപ്പുണ്ടല്ലേ? ഈ കാണുന്നതാണ് ഇവിടുത്തെ പ്ലേ സ്കൂൾ എന്ന് പറയുന്നത്. ഇവിടെ കം കം.
അമ്പാല കാണാനെത്ത തൂക്കാലം. നീ എന്റെ ഞാൻ നിന്റെ.